ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു weekend വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീക്കെൻഡിന് എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. കാരണം നെക്സ്റ്റ് ഡേ സ്കൂളും ഓഫീസും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും കുഴപ്പമില്ല. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 6 മണിയൊക്കെ ആവുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ dinner ഇന് കുറച്ചെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കുന്നത് കുറച്ച് പോപ്കോണും അതുപോലെ ബന്നിൻ്റെ ഉള്ളിൽ ഒരു ഫില്ലിങ് വെച്ചിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പോപ്കോണൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കുറച്ച് ചാട്ട് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോപ്കോൺ ചേർത്ത് കൊടുക്കാം. പോപ്കോൺ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം കോണ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ സ്പ്രെഡായി വരും. എല്ലാതും കംപ്ലീറ്റ്ലി പൊട്ടി വന്നതിൻ്റെ ശേഷം നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ഇഷ്ടമുള്ള സ്പൈസസ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ ബെന്നെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബെന്നോ പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ ഇതിന് വേണ്ടി ഉപയോഗിക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണത്. ഞാൻ ഈ ബെന്നിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങായി വെച്ച് കൊടുക്കുന്നത് ഹണി ഗാർലിക് ചിക്കനാണ്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. സാധാരണ നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റാണിത്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്ന ഏകദേശം മോഡലൊക്കെ തന്നെയാണ്, പക്ഷേ നമ്മൾ ഗാർലിക്കും ഹണി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിവിടെ ഫില്ലിങ്ങായി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബെന്നിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ബെന്നൊന്ന് ചെറുതായി ടോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അങ്ങനെ ഓരോ ബെന്നിലും നമുക്കിതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇവിടെ മിക്ക വീക്കെൻഡിലും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണത്. വീക്കെൻഡിൽ പലപ്പോഴും ഇതുപോലൊക്കെ തന്നെയാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് തന്നെ കഴിക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് പുറത്ത് പോയിട്ട് അവിടെ ഇരുന്ന് കഴിക്കും. വീട്ടിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കായാലും നല്ല സന്തോഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവരും ഞങ്ങളെ കൂടെ തന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ കൂടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സർബത്താണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നന്നാറി സർബത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ നാട്ടിലത്തെ കുറച്ചും കൂടി ടേസ്റ്റാണ്, പക്ഷേ ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സർബത്ത് ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചളവിലാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ സർബത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്നത് പ്ലെയിൻ വാട്ടറാണ്. സാധാരണ നല്ല തണുത്ത വെള്ളമാണ് എടുക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം സോഡ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇതുപോലെ സെൻറ്റർ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ മിൻറ്റ് ലീഫ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സർബത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുക. അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു vlog ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.